ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവും കമലിനും ചേർന്ന് നസീറിനെയും കൂട്ടുകാരെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. ചന്ദ്രബോസ് അവരെ കണ്ടതും വിഷ്ണുവോട് ചോദിച്ചു, ഇതെന്താടാ നിനക്ക് തോന്നിവാസം കളിക്കാനുള്ള സ്ഥലമാണോടാ ഇത് എന്ന് ചോദിക്കുമ്പോ ചന്ദ്രബോസിനോട് വിഷ്ണു പറഞ്ഞു, അത് പിന്നെ സാറേ, ഞാനിവിടെ പരാതി തന്നിട്ടുണ്ടായിരുന്നല്ലോ, ഞാനും അമ്മയും കൂടി ഞങ്ങളുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി പണം മോഷ്ടിച്ചുകൊണ്ട് പോയതിന്റെ പേരിൽ ആ പരാതി തന്നത് അതിൽ ശരിക്കും പ്രതിയായിരിക്കുന്നവൻ ഇവനാണ്. ഇവൻ പറഞ്ഞിട്ടാണ്, ഇവന്റെ കയ്യിലാണ് ആ പണമുള്ളത്, ഇവനാണ് അതിന് കാരണക്കാരൻ എന്ന് വിഷ്ണു പറഞ്ഞു. അത് മാത്രമല്ല, ഞങ്ങളുടെ വീടിന്റെ ഓണറായ സുബൈർക്കയെ ഇവൻ തള്ളി തലയ്ക്ക് പരുക്കേൽപ്പിച്ച് അദ്ദേഹം ഇപ്പോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. അതും ഇവൻ തന്നെ ചെയ്ത പ്രവൃത്തിയാണ് എന്ന് വിഷ്ണു പറഞ്ഞു. അത് രണ്ടിന്റെ ഉത്തരവാദി ഇവനാണ് സാറേ, എനിക്കത് ഉറപ്പാണെന്ന് പറയുമ്പോ ചന്ദ്രബോസ് ചോദിച്ചു, അത് ശരി, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നീ ചെയ്ത് കൂട്ടിയിട്ട് അത് ഇവന്റെ പേരിൽ നീ കെട്ടിവെക്കുമ്പോ അത് ഇവൻ തന്നെയാ ചെയ്തതെന്ന് നീ അങ്ങ് വിളിച്ചു പറഞ്ഞാ മതിയോ? പിന്നെ ഞങ്ങളിവിടെ പോലീസുകാരിവിടെ എന്തിനാടാ? അല്ല, നീ ഇവിടെ ഒരു പരാതി തന്നെന്ന് പറഞ്ഞല്ലോ, പോലീസുകാരെ പിന്നെ നീ വെറുതെ എന്തിനാണ് പരാതി തന്നിട്ട് പോലീസുകാരെ എന്നാ മണ്ടന്മാരാക്കുവാണോ അതോ കോമാളിയാക്കാനാണോ നീ ശ്രമിച്ചത്? പരാതി തന്നെങ്കിൽ ഞങ്ങൾ പോലീസുകാർക്കറിയില്ല അത് അന്വേഷിക്കാൻ, അല്ലാതെ നീയാണോ അതിന്റെ മേൽ അന്വേഷണ ചുമതല ഏറ്റെടുക്കേണ്ടത് എന്നെല്ലാം ചന്ദ്രബോസ് വിഷ്ണുവിനോട് ദേഷ്യപ്പെട്ട് ചോദിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, അതെ, പോലീസുകാർ ചെയ്യേണ്ട ജോലി ചെയ്യാതിരുന്നത് കൊണ്ടാണ് ഞങ്ങൾ ചെയ്തതെന്ന് വിഷ്ണു പറയാൻ തുടങ്ങുമ്പോഴേക്കും ഉടനെ നസീറിനോട് ചന്ദ്രബോസ് ചോദിച്ചു, ശരിയാണോടാ ഇവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണോ എന്ന് ചോദിച്ചപ്പോ ചന്ദ്രബോസിനോട് വളരെ നിഷ്കളങ്കൻ എന്നോണം നസീർ പറഞ്ഞു, സാറേ എനിക്കറിയില്ല, ഇവന് ഞങ്ങളെ കാണുമ്പോൾ വല്ലാത്തൊരു പ്രശ്നമാണ്, എന്താ കാര്യമെന്ന് എനിക്കറിയത്തില്ല സാറേ, ഞാനതൊന്നും ചെയ്തിട്ടില്ല, ഇവന്റെ വീട്ടിൽ കയറി പണവും മോഷ്ടിച്ചിട്ടില്ല എന്നറിയിച്ചു. അതെല്ലാം കേട്ടതോടെ ചന്ദ്രബോസ് ചോദിച്ചു, അല്ല ഇവനാരാ എന്ന് ചോദിച്ചതും എന്റെ അച്ഛന്റെ ചേട്ടനാണ് ഈ നസീർ ഇൻഡസ്ട്രീസ് നടത്തുന്ന, നൂർജഹാൻ ഇൻഡസ്ട്രീസ് നടത്തുന്ന സുബൈർ എന്ന് പറയുന്ന ആള്. വല്യമ്മയ്ക്ക് ഇപ്പോ ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടായത് അത് ഞാൻ കാരണമൊന്നുമല്ല, എന്റെ ഉമ്മയുടെ ആങ്ങളെയാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ തന്നെ സുബൈർക്കയ്ക്ക് അങ്ങനെ ഒരു അപകടം ഉണ്ടായത് താൻ മൂലമല്ല എന്നും മാമയ്ക്ക് അങ്ങനെ ഒരു അപകടം ഉണ്ടാകാൻ കാരണം ഇനി ഇവനാണെന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്നൊക്കെ നസീർ പറയുമ്പോ ഇത് കേട്ട് നിന്ന ഉടനെ തന്നെ ചന്ദ്രബോസ് ചോദിച്ചു, അത് ശരി, അപ്പോ സുബൈറിന്റെ അളിയെന്ന് പറഞ്ഞാൽ അബൂബക്കറിന്റെ മകനാണോടാ നീ എന്ന് ചന്ദ്രബോസ് അന്വേഷിച്ചു. അതേ സാറേ, നസീർ ബക്കർ എന്ന് വളരെ സന്തോഷത്തോടെ നസീർ പറയുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, ആ എന്നാ അബൂബക്കർ ഞാനും സുഹൃത്തുക്കളാ, കഴിഞ്ഞ തവണ വന്നപ്പോഴും ഞങ്ങൾ കൂടിയിട്ടുണ്ട് എന്ന് അറിയിച്ചു. അത് കേട്ടതും ചന്ദ്രബോസുമായിട്ടുള്ള ആ പരിചയത്തെക്കുറിച്ച് കേട്ടപ്പോ നസീർ വലിയ സന്തോഷവാനായി. കേട്ടോടാ, അല്ല നിനക്കെന്താടാ വിഷ്ണു ഇവനോട് വല്ലാത്ത ചൊറിച്ചില്? ഈ പറയുന്ന സുബൈർ എന്ന് പറയുന്ന ആള് പരാതിയൊന്നും തന്നിട്ടില്ല, ഇവനാ ഇങ്ങനെ അപകടപ്പെടുത്തിയതെന്ന് പറഞ്ഞ് അവരാരും ഇവിടെ പരാതി ബോധിപ്പിച്ചിട്ടുമില്ല. അതിരിക്കട്ടെ, നീ ഇപ്പൊ ഇതിന്റെ മേൽ ഇങ്ങനെ ആക്ഷൻ എടുക്കാൻ നീയും ആ സുബൈറും തമ്മിൽ എന്താടാ ബന്ധം എന്ന് ചോദിച്ചപ്പോ ചന്ദ്രബോസിനോട് വിഷ്ണു പറഞ്ഞു, അത് ഞങ്ങളുടെ വാടക വീട് അദ്ദേഹത്തിൻ്റെതാണ് എന്നറിയിച്ചു. അത്രമാത്രം ബന്ധമല്ലേ നിനക്കുള്ളൂ, എന്നാലേ ഇവനുമായിട്ടുള്ള ബന്ധം അങ്ങനെയല്ല. അതുകൊണ്ട് തൽക്കാലം ഇവന്റെ പേരിൽ നീ പറഞ്ഞിരിക്കുന്ന ഈ ആരോപണം അത് ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ, അത് സത്യമാണോ അല്ലയോണെന്ന് ഞങ്ങൾ അറിയട്ടെ. പിന്നെ സുബൈറിനെ തലയ്ക്ക് പരിക്കേൽപ്പിച്ച കാര്യം അത് ഞങ്ങൾ അന്വേഷിച്ചിട്ട് അതിവൻ തന്നെയാണോ ചെയ്തതെന്ന് അത് ഞങ്ങൾ അറിയട്ടെ, അതിനുശേഷം നടപടിയെടുക്കാം. തൽക്കാലം നസീറെ നീ ഒരു കാര്യം ചെയ്യ്, നീ തൽക്കാലം പൊയ്ക്കോ. ഇതിന്റെ പേര് ആക്ഷൻ എടുക്കണമെങ്കിൽ ഞങ്ങൾ ആദ്യം ഒന്ന് അന്വേഷിക്കട്ടെ, അതിനുശേഷം ഞങ്ങൾ ആക്ഷൻ എടുത്തോളാം എന്ന് പറഞ്ഞ് നസീറിന്റെ അരികിലേക്ക് ചെന്നിട്ട് പതുക്കെ ശബ്ദം താഴ്ത്തി നസീറിനോട് പറഞ്ഞു, അതെ തൽക്കാലം ഇപ്പൊ പൊയ്ക്കോ, ഇവൻ നിങ്ങളോട് പെരുമാറിയതിന് ഇവനിട്ടൊരു പണി കൊടുക്കാം, അതിന് ഞാനും നിങ്ങൾക്ക് കൂട്ടു നിൽക്കാം, ഞാൻ എന്തായാലും വിളിക്കാം എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് നസീറിനോട് പൊയ്ക്കോളാനായി അറിയിച്ചു. ഉടനെ ചന്ദ്രബോസിനെ പൊയ്ക്കോളാൻ പറയുമ്പോ വിഷ്ണു ആകെ കരിയോടെ നോക്കി നിൽക്കുമ്പോ അപ്പുറത്ത് നിന്ന് ചന്ദ്രബോസിന്റെ കൂടെ നോക്കിയിട്ട് നസീർ ഒന്ന് ചിരിച്ചുകൊണ്ട് വിഷ്ണുവിനെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് പോകാൻ തുടങ്ങുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, അതെ ഇവരെ ഇത് എന്റെ സുഹൃത്തിന്റെ മകനും കൂട്ടുകാരുമാണ്, ഇവരെ ഇവരുടെ വീട്ടിൽ പോലീസ് വണ്ടിയിൽ തന്നെ കൊണ്ടുപോയി വിടണം എന്നറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് പോലീസ് കോൺസ്റ്റബിളിനോട് അങ്ങനെ പറഞ്ഞിട്ട് ചന്ദ്രബോസ് വിഷ്ണുവിനരികിലേക്ക് വന്നു. കണ്ടോടാ വാദി പ്രതിയായി പോകുന്ന അവസ്ഥ കണ്ടോ, ഇതാണ് നിന്നോട് ഞാൻ പറഞ്ഞത്. അതെ നീ ഓരോ കാര്യത്തിനും മുന്നിട്ടിറങ്ങുമ്പോ ഭാര്യ കളക്ടറാണെന്നുള്ളതിന്റെ അഹങ്കാരത്തിൽ എടുത്തു ചാടുമ്പോ അല്പം ഒന്ന് ആലോചിച്ചിട്ട് വേണം. കാരണം ഈ കേരള പോലീസ് എന്ന് പറയുന്നതേ അങ്ങനെ അങ്ങ് നീ പറയുന്നതിനൊപ്പം തുള്ളാനുള്ള ആളുകളല്ല, മനസ്സിലായോടാ എന്ന് ചന്ദ്രബോസ് വിഷ്ണുവോട് പറയുന്നു. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, മര്യാദയ്ക്ക് നിന്നില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ നീ പിന്നെ ആയ കാലത്ത് നേരാവണ്ണം നിന്ന് ഒന്ന് മൂത്രം ഒഴിക്കാൻ പോലും സാധിച്ചെന്ന് വരില്ല. ഈ യൂറിനറി ഇൻഫെക്ഷൻ അത് നല്ല രീതിയിൽ നിനക്ക് കിട്ടുകയും ചെയ്യും. എന്താ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചന്ദ്രബോസ് വിഷ്ണുവിനോട് ചോദിക്കുന്നു. എല്ലാം കേട്ട് വിഷ്ണു ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, അത് അല്ല നീ എന്താടാ ഇപ്പോ ഈ ഓട്ടോ പരിപാടിയായിട്ട് മുന്നിട്ടിറങ്ങി പഴയ ഗുണ്ടായിസവുമായിട്ട് ഇറങ്ങാനുള്ള ശീലം വല്ലതും ആണോ? ഒരു കാര്യം ഞാൻ പറയാം, കളക്ടർ ഭാര്യ കളക്ടറാണെന്നുള്ളതിന്റെ അഹങ്കാരത്തിൽ ഇങ്ങനെ എടുത്തു ചാടി ചെയ്യുമ്പോ കേരള പോലീസ് നിന്റെ ഭാര്യ കളക്ടറാണെന്നുള്ള കാര്യം അങ്ങ് മറക്കും. എന്നിട്ടേ ഒരു പോലീസുകാരൻ വിചാരിച്ചാലേ അവന്റെ പേനാത്തുമ്പിലുണ്ട് അവന്റെ ജീവിതം മാറ്റിമറിക്കാനുള്ള വഴികൾ, മനസ്സിലായോ? നിന്റെ ഈ ജീവിത ആയുർരേഖയ്ക്ക് കുറുകെ ഞാനൊരു വരയങ്ങ് വരച്ചിടും, എന്താ അത് വേണോ? അതുകൊണ്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിലേ ഈ ചന്ദ്രബോസ് നീ കണ്ടു നടന്ന ആ പഴയ ചന്ദ്രബോസ് അല്ല, അത് മറക്കണ്ട എന്ന് ചന്ദ്രബോസ് വിഷ്ണുവിനോട് പറയുമ്പോ നിർത്തട എന്ന് പറഞ്ഞ് വിഷ്ണു ചന്ദ്രബോസിനോട് പറഞ്ഞു, അതെ നീ പറഞ്ഞു തീർന്നോ?
നീ പറഞ്ഞു പറഞ്ഞ് എവിടെ വരെ പോകുമെന്നറിയാനാ ഞാനൊന്നും മിണ്ടാതെ അങ്ങനെ അങ്ങ് നിന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. നീ ഇപ്പൊ പറഞ്ഞ കേരള പോലീസിന്റെ ചുമതലകളും ഒക്കെ കടമകളും ഒക്കെ നീ പറഞ്ഞല്ലോ, അതിൽ ഒന്നാം സ്ഥാനത്ത് കിടക്കുന്ന കാര്യം എന്താണെന്നറിയാവോ? പക്ഷാഭേദമില്ലാതെ നീതി നടപ്പാക്കുക എന്നത്. ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ പക്ഷാഭേദമില്ലാതെയാണോ ഇവിടുത്തെ നീതി നടപ്പാക്കിയിരിക്കുന്നത്? പിന്നെ ഒരു കാര്യം ഞാൻ പറയാം ചന്ദ്രബോസെ, എന്നെ വാറ്റിൽ കള്ളക്കേസിൽ എന്നെ കുരുക്കാൻ ശ്രമിച്ചത്, എന്റെ ലോറിയിൽ ചാരായം വെച്ചതിന്, പിന്നെ എന്റെ ശാലിനിയെ കുത്തി പരിക്കേൽപ്പിച്ചതിന്, ഇതിന്റെ എല്ലാത്തിന്റെയും പേരിൽ കളക്ടർ മുഖേന മേലേക്ക് ഒരു പേപ്പർ അങ്ങ് അയച്ചാലുണ്ടല്ലോ, പിന്നെ നീ ഈ പറഞ്ഞ ഈ കേരള പോലീസിന്റെ ഈ മുദ്ര പതിപ്പിച്ച തൊപ്പിയുണ്ടല്ലോ, അതങ്ങ് എന്നേക്കുമായി ഷോക്കേസിൽ അങ്ങ് കയറി ഇരിക്കേണ്ട അവസ്ഥയുണ്ടാവും. എന്താ അത് വേണോ? വേണോ ചന്ദ്രബോസേ? നീ പറ, അത് വേണോ? പിന്നെ ഇപ്പോ ഇവിടെ നിന്ന് നീ വളരെ ഭംഗിയായി ഇറക്കി വിട്ട ആ നസീർ എന്ന് പറയുന്നവനുണ്ടല്ലോ, അവനാണ് ഇതും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവൻ തന്നെയാണ് ചെയ്തതെന്ന് അവനെ കൊണ്ട് തന്നെ ACPയുടെ മുന്നിൽ വെച്ച്, അസിസ്റ്റന്റ് കമ്മീഷണറുടെ മുന്നിൽ വെച്ച് തന്നെ ഞാനിത് പറയിച്ചിരിക്കും, അവനെ കൊണ്ട് തന്നെ ഞാൻ പറയിക്കും എന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ നിന്നിറങ്ങുമ്പോ ചന്ദ്രബോസ് ആകെ ഭയന്ന് നിന്നു. തന്റെ നേരെയുള്ള വെല്ലുവിളി ശരിക്കും വിഷ്ണു കാര്യമായിട്ട് പറഞ്ഞതാണെന്നും അതുകൊണ്ട് തന്നെ അല്പം സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ എന്നേക്കുമായി തന്റെ ഈ ജോലി പോലും തെറിച്ചേക്കുമെന്ന് ആ നിമിഷം ചന്ദ്രബോസിന് മനസ്സിലായി. അതുകൊണ്ട് വിഷ്ണുവിന്റെ ആ വെല്ലുവിളിയെ തൽക്കാലം ചെറുക്കാൻ നിൽക്കാതെ മൗനം പാലിച്ച് ചന്ദ്രബോസ് നിൽക്കുന്നു. അതിനുശേഷം കാണുന്നത് ചന്ദ്രബോസിനെയും സുസ്മിതയെയും ഉപേന്ദ്രൻ രണ്ടുപേരോടും ദേഷ്യപ്പെടുകയാണ്. അല്ല, ഞാൻ ചോദിച്ചതിന് മറുപടി ഒന്നും പറഞ്ഞില്ലല്ലോ. വലിയ ബുദ്ധിരാക്ഷസനാണെന്നും കേരള പോലീസിലെ ചാണക്യനാണെന്നും ഒക്കെ പറഞ്ഞിരിക്കുന്ന സാറ് പറയണം ഞാൻ ഈ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടി. അല്ലെങ്കിൽ ആ വീട് ലേലത്തിൽ പിടിച്ചിട്ട് അവിടെ വാറ്റുചാരായവും മറ്റു ബിസിനസ്സും നടത്തി കൊയ്യാൻ പോകുന്ന കോടികളുടെ കണക്ക് പറഞ്ഞ മേഡമാണേലും പറഞ്ഞാ മതി എന്ന് സുസ്മിതയോടും ഉപേന്ദ്രൻ പറഞ്ഞു. സുസ്മിതയും ചന്ദ്രബോസും ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുമ്പോ ചന്ദ്രബോസ് ഉപേന്ദ്രനോട് പറഞ്ഞു, എന്റെ ഉപേന്ദ്ര, താനൊന്ന് അടങ്ങ്, നമുക്ക് എന്തെങ്കിലും പോംവഴി ഉണ്ടാക്കാം. ആദ്യം ഞാൻ അവനോടൊന്ന് സംസാരിക്കട്ടെ. അവൻ നമ്മളോട് ഇങ്ങനത്തെ പണി കാണിച്ചിട്ട് പോകുമെന്ന് ഒരിക്കലും നമ്മൾ കരുതിയിരുന്നല്ലോ. നമ്മുടെ ഒപ്പം നിൽക്കുമെന്നല്ലേ നമ്മൾ വിചാരിച്ചിരുന്നത്. നമ്മളെന്തായാലും അവനെ പറഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ കൂട്ടത്തിൽ നിർത്തിയവനല്ലേ, എന്തായാലും ഒന്ന് പറഞ്ഞു നോക്കാം അവൻ നമ്മുടെ വഴിക്ക് വരുമോ എന്ന്. അപ്പോഴറിയാവല്ലോ, ഒന്ന് സംസാരിച്ചു കഴിയുമ്പോ അവന് നല്ല ബുദ്ധി ഉദിച്ചാലോ എന്നെല്ലാം ചന്ദ്രബോസ് പറയുന്നത് കേട്ട് ഉടനെ ഉപേന്ദ്രൻ പറഞ്ഞു, അതെ, എനിക്കാണെങ്കിൽ ഇപ്പോ നെഞ്ചത്ത് ഒരാളിൽ മാത്രമാണുള്ളത്, ആകെ ഒരു പുകമറയാണ് മൊത്തത്തിൽ. മലേഷ്യയിലെ ബിസിനസ് ആണെങ്കിൽ ആകെ കുഴപ്പത്തിലായി. എനിക്ക് കോടികളോ ലക്ഷങ്ങളൊന്നും കോടികളൊന്നും തിരിച്ച് ആ ബിസിനസ്സിൽ നിന്ന് കിട്ടണമെന്നൊന്നുമില്ല. പക്ഷേ ഞാൻ മുടക്കിയ കോടി അതെനിക്ക് തിരിച്ചു കിട്ടിയാൽ മതി. അതിനുള്ള പോംവഴിയുണ്ടോ? അതുമല്ല, ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോയ അവനുണ്ടല്ലോ, അവനിനിയിപ്പോ ഇതെല്ലാം വിറ്റ് വേറെ വല്ലവർക്കും മറിച്ച് വിറ്റ് പണവുമായിട്ട് അവൻ പോയാൽ അതും എന്നേക്കുമായി അവസാനിക്കും. കാരണം അവന് കുഴപ്പമൊന്നുമില്ല, കോടികൾ നഷ്ടമാകുന്ന മുതൽ മുടക്ക് മുഴുവൻ എന്റെ കയ്യിലല്ലേ എന്ന് പറഞ്ഞ് ചന്ദ്രബോസിനെയും സുസ്മിതയെയും നോക്കി ഉപേന്ദ്രൻ ആകെ വിഷമത്തോടെ പറയുമ്പോ ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, എടോ ഉപേന്ദ്ര, താനൊന്ന് സമാധാനപ്പെട്, എന്തിനോ ഒരു പോംവഴി ഉണ്ടാക്കാൻ ഞാൻ. എന്തായാലും അല്പം ഒന്ന് സമാധാനപ്പെടറോ. വേഗം തന്നെ രോഹിത്തിനെ ഒന്ന് ഞാൻ കാണട്ടെ, അവനോടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് എന്താ വേണ്ടതെന്ന് ചെയ്യാം എന്ന് ചന്ദ്രബോസ് ഉപേന്ദ്രനെ സമാധാനപ്പെടുത്തും വണ്ണം പറഞ്ഞു. ഉടനെ ഉപേന്ദ്രൻ പറഞ്ഞു, എന്തായാലും ശരി, എങ്ങനെയെങ്കിലും ഈ പ്രശ്നം പരിഹാരം ഉണ്ടായേ തീരൂ. ഏത് വിധേനയും എനിക്ക് പണം തിരിച്ചു കിട്ടിയിരിക്കണം, ഇല്ലെങ്കിലുണ്ടല്ലോ ഞാൻ അവനെ അങ്ങ് തട്ടും, അത് തീർച്ച എന്ന് പറഞ്ഞു. അത് കേട്ടതും സുസ്മിത പറഞ്ഞു, അതെ, അങ്ങനെ ചെയ്താലുണ്ടല്ലോ അവന്റെ സ്വത്തുക്കൾ, അവന്റെ പേരിലുള്ള സ്വത്തുക്കളൊക്കെ അവന്റെ ഭാര്യയുടേതായി മാറും. അതുകൊണ്ട് തഞ്ചത്തിലും നയത്തിലും വേണം അവനെ കൊണ്ട് കാര്യങ്ങൾ നേടിയെടുക്കാൻ. തൽക്കാലം അതേ നിവൃത്തിയുള്ളൂ, അല്ലാതെ വേറെ എടുത്തു ചാടി ഒന്നും തന്നെ തൽക്കാലം ചെയ്യാൻ കഴിയില്ല എന്ന് സുസ്മിതയും ചന്ദ്രബോസും ഉപേന്ദ്രനോട് അറിയിച്ചു. അതുകൊണ്ട് കുറച്ചുകൂടി ഒന്ന് സാവകാശത്തോടെ നമുക്ക് ചിന്തിക്കാം എന്ന് സുസ്മിത പറഞ്ഞത് കേട്ട് ചന്ദ്രബോസും അത് ശരിവെച്ചു. അതിനുശേഷം സുബൈറക്കയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ഓർത്ത് വിഷ്ണു ആകെ ടെൻഷൻ അടിച്ചങ്ങ് നിൽക്കുമ്പോൾ എത്രയും വേഗം നസീറിന്റെ ഈ ഒരു രക്ഷപ്പെടൽ അത് എല്ലാവർക്കും മുന്നിൽ സത്യം താൻ തെളിയിക്കുമെന്ന് വിഷ്ണു കമലിനോട് പറഞ്ഞു. അപ്പോഴാണ് സുബൈറിനടുത്തിരിക്കുന്ന നൂർജഹാൻ സുബൈറിനോട് സംസാരിക്കുന്നത്. വാപ്പച്ചി, വാപ്പച്ചി എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? വാപ്പച്ചി സങ്കടപ്പെടണ്ട. വാപ്പച്ചി സങ്കടപ്പെട്ടാൽ എനിക്ക് പിന്നെ ആരാ ഉള്ളത്? വാപ്പച്ചി ഡോക്ടർ പറഞ്ഞതല്ലേ അധികം നാൾ വാപ്പച്ചി ഇങ്ങനെ കിടക്കേണ്ടി വരില്ല, താമസിയാതെ തന്നെ വാപ്പച്ചി എഴുന്നേറ്റ് നടക്കുമെന്ന്. പിന്നെന്തിനാ വാപ്പച്ചി ഇങ്ങനെ സങ്കടപ്പെടുന്നത് എന്ന് പറഞ്ഞ് നൂർജഹാൻ വാപ്പച്ചിയെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനൂപ് അവിടേക്ക് വരുന്നത്. അനൂപ് ആ കാഴ്ച കണ്ട് അങ്ങനെ നോക്കിയിരുന്നു. നൂർജഹാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സുബൈർ ഖാന്റെ സങ്കടം മാറ്റിയെടുക്കാനുള്ള ശ്രമം നടത്തുന്നത് അനൂപ് നോക്കിക്കാണുന്നു. അപ്പോഴാണ് രാഘവൻ നായർ വഴിയിലൂടെ എങ്ങോട്ട് പോകണമെന്ന് യാതൊരു എത്തും പിടിയില്ലാതെ യാതൊരു ദിശാബോധവുമില്ലാതെ ഇങ്ങനെ നടന്നു നീങ്ങുമ്പോൾ ഒരു ബൈക്കുകാരന്റെ മുന്നിലേക്ക് രാഘവൻ നായർ ചെന്നപ്പെട്ടു. ഉടനെ രാഘവൻ നായരോട് അയാൾ ചോദിച്ചു, എങ്ങോട്ടാടോ താൻ എവിടെ നോക്കിയാ നടക്കുന്നത് എന്ന് ചോദിച്ചതും രാഘവൻ നായർ ആകെ തപ്പിത്തടഞ്ഞ് അയാളോട് ക്ഷമ പറഞ്ഞു. അയാൾ പോയി കഴിയുമ്പോൾ അടുത്ത ബൈക്കുകാരന്റെ മുന്നിലേക്കായി രാഘവൻ നായർ ചെന്നപ്പെടുന്നത്. ഉടനെ രാഘവൻ നായരോട് അയാൾ വണ്ടി നിർത്തിയിട്ട് ചോദിച്ചു, അതെ ചേട്ടൻ ഇത് എങ്ങോട്ടാ പോകുന്നത്, എങ്ങോട്ടാ നിങ്ങൾക്ക് പോകേണ്ടത് എന്ന് ചോദിച്ചു.
അപ്പോഴേക്കും രാഘവൻ നായർ ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോ, അല്ല ചേട്ടൻ ആദ്യം ആ ഒരു സ്ഥലത്തങ്ങ് നിന്നേ, ഇച്ചിരി അങ്ങ് മാറി നിൽക്ക്, എന്നിട്ട് ബസ്സിന് കയറി പോകാനാണോ അതോ മറ്റെവിടേക്കെങ്കിലും പോകാനാണോ, എന്താ ചേട്ടന്റെ ഉദ്ദേശം എന്ന് ചോദിച്ചു. ഉടനെ രാഘവൻ നായർ ആകെ ആശങ്കപ്പെട്ട് പറഞ്ഞു, അത് പിന്നെ ഞാൻ എങ്ങോട്ടാ പോകണമെന്ന് ഞാനും അത് ആലോചിക്കുന്നതെന്ന് രാഘവൻ നായർ പറയുമ്പോ ഉടനെ ആ ബൈക്കാരൻ പറഞ്ഞു, അത് ശരി, കിളി പോയ കേസാണല്ലേ, ശേ മനുഷ്യരെ മെനക്കെടുത്താനായിട്ട് ഇറങ്ങിക്കോളൂ ഓരോന്ന് എന്ന് പറഞ്ഞ് അയാൾ ദേഷ്യപ്പെട്ട് പോകാൻ തുടങ്ങുമ്പോഴാണ് രാഘവൻ നായർ ആ ബൈക്കാരൻ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അതിലെ ഓട്ടോയിൽ രോഹിത് വരുന്നത്. രോഹിത് ആ കാഴ്ച കണ്ടതും അത് അച്ഛനാണല്ലോ എന്ന് രോഹിത് ചിന്തിച്ചു. ഉടൻ തന്നെ രോഹിത് ഓട്ടോ നിർത്തി വേഗം രാഘവൻ നായരുടെ അരികിലേക്ക് ചെന്നു. അച്ഛാ, അച്ഛനെന്താ ഇവിടെ എന്ന് ചോദിച്ച് രോഹിത് അരികിലേക്ക് ഓടി വന്നു. അപ്പോഴേക്കും രാഘവൻ നായർ പെട്ടെന്ന് രോഹിത്തിനെ നോക്കി, അത് പിന്നെ എടാ മോനെ ഞാൻ എന്നെല്ലാം പറഞ്ഞങ്ങനെ നിൽക്കുമ്പോ ആ ബൈക്കുകാരൻ ചോദിച്ചു, അത് ശരി, അച്ഛനും മോനും കൂടെയാണല്ലേ, അതെ ആൾക്കാരെ ചുറ്റിക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണോ, താനേ ഒരു കാര്യം ചെയ്യ്, എത്രയും വേഗം തന്റെ അച്ഛനെ വല്ല ഹോസ്പിറ്റലിലും കൊണ്ടേ കാണിക്കേ, കിളി പോയ കേസാ എന്ന് പറയുമ്പോ ഉടനെ രോഹിത് അയാളോട് ദേഷ്യപ്പെടും. താൻ പോടോ ആദ്യം എന്ന് പറഞ്ഞ് രോഹിത് ദേഷ്യപ്പെട്ടുകൊണ്ട് വിഷ്ണു രാഘവൻ നായരെ വിളിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോ രാഘവൻ നായർ ചോദിച്ചു, എടാ മോനെ നമ്മളിത് എങ്ങോട്ടാ എന്ന് ചോദിച്ചു. അച്ഛൻ വാ വാ ഞാൻ പറയാം എന്ന് പറഞ്ഞ് രോഹിത് രാഘവൻ നായരെ ഓട്ടോയിൽ കയറ്റുന്നു. അപ്പോഴാണ് നൂർജഹാന്റെ അരികിലേക്ക് വന്ന അനൂപ് നൂർജഹാനോട് പറഞ്ഞത്, എടോ താൻ വിഷമിക്കാതെ, ഉടനെ തന്നെ വാപ്പച്ചിക്ക് ഭേദാവും. പിന്നെ നമുക്കൊരു കാര്യം ചെയ്താലോ, വാപ്പച്ചിയെ ബാംഗ്ലൂർക്ക് കൊണ്ടുപോയാലോ, അവിടെ നല്ല ട്രീറ്റ്മെന്റ് നൽകിയാൽ വേഗം വാപ്പച്ചിക്ക് ഭേദമാവുമെന്ന് എന്റെ മനസ്സ് പറയുന്നു എന്ന് നൂർജഹാനോട് അനൂപ് അറിയിച്ചു. അത് കേട്ടതും നൂർജഹാൻ പറഞ്ഞു, ഇത്രയും വർഷത്തിനിടയ്ക്ക് ഇന്നേ വരെ എനിക്ക് അല്പനേരം വിശ്രമിക്കണമെന്ന് പറഞ്ഞ് വാപ്പച്ചി ഒരിടത്തിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. വാപ്പച്ചി ഉമ്മ പോകുന്ന സമയത്ത് എന്നെ വാപ്പച്ചിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടല്ലേ ഉമ്മ പോയത്. അതുകൊണ്ട് എന്റെ വാപ്പച്ചിയെ ഇങ്ങനെ ആരും കിടത്തില്ല. ഈ ദൈവങ്ങൾക്കറിയാം ഈ നൂറിന് വേറെ ആരുമില്ല എന്ന്. നൂറിന്റെ അവസ്ഥ ദൈവങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ എന്റെ വാപ്പച്ചിയെ വേഗം എഴുന്നേൽപ്പിക്കും എന്ന് അനൂപ് കൂടി കേൾക്കെ നൂർജഹാൻ പറയുന്നു. അതെല്ലാം കേട്ടതിന് ശേഷം അനൂപ് പറഞ്ഞു, എടോ താൻ ഇങ്ങനെ വിഷമിക്കാതെ, എത്രയും പെട്ടെന്ന് ഇതിനെല്ലാം മാറ്റം ഉണ്ടാകുമെന്ന് പറയുമ്പോ നൂർജഹാൻ പറഞ്ഞു, എന്റെ വാപ്പച്ചിയോട് ഈ കൊടുംചതി ചെയ്തവൻ അനുഭവിക്കും, ശരിക്കും അനുഭവിക്കും എന്ന് പറയുമ്പോ അനൂപ് അതിശയപ്പെട്ടു നോക്കി, എടോ താൻ എന്താണ് ഈ പറയുന്നത്? പെട്ടെന്ന് നൂറ് താൻ പരിസരബോധം മറന്ന് സംസാരിച്ച ഓർത്ത് ആകെ ടെൻഷൻ അടിച്ചങ്ങ് നിൽക്കുമ്പോഴാണ് അയ്യോ ഏട്ടാ ഇക്കാക്ക എന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് നസീറിന്റെ അമ്മ ഓടി വരുന്നത്. ആ ശബ്ദം കേട്ടതും ഉടനെ നൂർജഹാൻ അങ്ങോട്ട് നോക്കി. അല്ലിക്കാക്ക, എന്റെ ഇക്കാക്കയോട് ഇത് ആരാ ഈ ദ്രോഹം കാണിച്ചത്? ഇക്കാക്കയ്ക്ക് ഇതെന്താ ശരിക്കും പറ്റിയത് എന്നെല്ലാം ചോദിച്ച് ആകെ പൊട്ടിക്കരയുകയാണ് ഫാത്തിമ. അപ്പോഴേക്കും നൂർജഹാൻ പറഞ്ഞു, അത് പിന്നെ വാപ്പച്ചി എന്ന് പറഞ്ഞതും വാപ്പച്ചി കുളിമുറിയിൽ വീണാണെന്ന് പറയാനായി ഒരുങ്ങുമ്പോഴേക്കും അടുത്ത് നിൽക്കുന്ന അനൂപിനെ നൂർജഹാൻ കണ്ടു. ഫാത്തിമ അനൂപിനെ കാണാതിരിക്കാനായി കണ്ണുകൾ കൊണ്ട് അനൂപിനോട് പുറത്തേക്ക് പോയിക്കോളാനായി നൂറ് പറയുമ്പോഴേക്കും അനൂപ് താൻ വെളിയിലുണ്ടാവുമെന്ന് കാണിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് നസീർ അകത്തേക്ക് കയറി വരുന്നത്. അനൂപിനെ കണ്ടതും നസീർ ചോദിച്ചു, നീ എന്താണ് ഇവിടെ? അനൂപ് ഒന്നും മിണ്ടാതെ നസീറിനെ കടന്ന് അവിടുന്ന് പോകുന്നു. നസീർ അകത്തേക്ക് കയറി വന്നതും ഫാത്തിമ അപ്പോഴാണ് നൂറിനോട് വീണ്ടും ചോദിച്ചത്, അല്ല എന്താ ഇക്കാക്കി ശരിക്കും പറ്റിയത്? ഇക്കാക്കിക്ക് എന്താ സംഭവിച്ചത്? ആരാ, എന്താ പറ്റിയത് എന്ന് ചോദിച്ച് ഫാത്തിമ അന്വേഷിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും നൂർജഹാൻ പറഞ്ഞു, അത് പിന്നെ വാപ്പച്ചിക്ക് എന്ത് പറ്റാനാ, വാപ്പച്ചി കുളിമുറിയിൽ വീണു, തലയിടിച്ച് വീണു എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് നസീറിനെ നോക്കി, അല്ലേ ഇക്കാക്ക, നസീർക്ക അങ്ങനെയല്ലേ എന്ന് ചോദിച്ചതും ഉടനെ നസീർ ഒന്ന് ദേഷ്യത്തോടെ നൂർജഹാനെ നോക്കുന്നു. അന്ന് നടന്ന സംഭവം നൂർജഹാനെ മനസ്സിലൂടെ അപ്പോൾ കടന്നുപോയി. ഉടനെ ഫാത്തിമ പറഞ്ഞു, അതല്ലല്ലോ നസീർ പറഞ്ഞത്, ഇക്കാക്കാനെ ആരോ ഇരുട്ടത്ത് വന്ന് തള്ളിയിട്ടെന്നാണല്ലോ എന്ന് പറഞ്ഞപ്പോ അതാരാ അത്, ഇക്കാക്കയോട് അങ്ങനെ ദേഷ്യമുള്ളത് ആരാ എന്ന് ചോദിച്ചതും ഉടനെ ഇത് കേട്ട നൂർജഹാൻ പറഞ്ഞു, അത് ചോദിക്കാൻ പാടില്ലായിരുന്നോ നസീർക്കയോട്? നസീർക്കയല്ലേ പറഞ്ഞത് ഇരുട്ടത്ത് തള്ളിയിട്ടതെന്ന്, അതാരാ തള്ളിയിട്ടെന്ന് ഇക്കാക്കയ്ക്കല്ലേ അറിയത്തുള്ളൂ എന്നിങ്ങനെ നസീറിനെ നോക്കി അല്ലേ ഇക്കാക്ക എന്ന് നൂർജഹാൻ മുന വെച്ച് സംസാരിക്കുമ്പോ ഇത് കേട്ടതും നസീർ പറഞ്ഞു, അതെ അതെ വേണ്ട, ഒത്തിരി അങ്ങ് ചാടണ്ട കേട്ടോ, ദേ കണ്ടല്ലോ കിടക്കുന്നത്, ഇനി നിന്റെ കാര്യങ്ങൾ നോക്കാൻ ഇനി ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ തീരുമാനിക്കും, അതുകൊണ്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചാൽ നിനക്ക് കൊള്ളാം എന്ന് പറയുമ്പോ ഇനിയിപ്പോ ഇരുട്ടത്ത് വന്ന ആൾ ആരാണെന്ന് ഞാൻ നോക്കട്ടെ, ഇരുട്ടത്ത് പതുങ്ങിയിരുന്ന് ഇങ്ങനെയൊക്കെ കാണിച്ചത് ആരാണെന്ന് എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്, അതിനൊരു വ്യക്തത വരാൻ കുറച്ചുകൂടി സമയമെടുക്കും, അത് ഇപ്പൊ തന്നെ അതിന് ഞാനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് വേഗം പുറത്തേക്ക് ഇറങ്ങുകയാണ് നസീർ. നസീർ അനൂപിനടുത്തേക്കായിരിക്കും പോയതെന്ന് അപ്പോഴേക്കും നൂർജഹാന് മനസ്സിലായി. ഈ സമയത്ത് നസീർ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ വാതിൽക്കൽ തന്നെ അനൂപ് നിൽപ്പുണ്ടായിരുന്നു. അനൂപിനെ കണ്ടതും നസീർ ചോദിച്ചു, അല്ല നീ എന്താ പോയില്ലേ എന്ന് ചോദിച്ചതും നസീറിനെ നോക്കി അനൂപ് ഇല്ല എന്ന് പറഞ്ഞു. നീ എന്താണ് ഇവിടെ നിൽക്കുന്നത് എന്ന് നസീർ വീണ്ടും അനൂപിനോട് വലിയ ഗൗരവത്തിൽ ചോദിച്ചു. അതെ സുഹൃത്തെ, എനിക്ക് താങ്കളോട് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല, പിന്നെ താങ്കൾ എന്തിനാ എന്റെ നേരെ ഇങ്ങനെ ചാടിക്കടിക്കാൻ വരുന്നത് എന്ന് നസീറിനോട് ദേഷ്യത്തോടെ അനൂപ് അന്വേഷിച്ചു. ഉടനെ നസീർ പറഞ്ഞു, അതെ നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ടാണ് ഈ പ്രശ്നമൊക്കെ ഉണ്ടായത്. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നീ വന്നതിന് ശേഷമാ നൂറിന് പോലും എന്നിൽ നിന്ന് നൂറ് പോലും അകന്നത് എന്ന് പറയുമ്പോ അത് കേട്ടതും അനൂപ് പറഞ്ഞു, അത് ശരി, അപ്പോ അങ്ങനെയാണല്ലേ, അല്ല നൂറ് പറഞ്ഞോ ഞാൻ വന്നത് കൊണ്ടാണ് നിന്നിൽ നിന്ന് നൂറ് അകന്നതെന്ന്? ഇല്ലല്ലോ, നീ അകന്നു പോകാനേ അതിന് അവൾ എന്നാ നിന്നോട് പറഞ്ഞിട്ടുള്ളത്, അവൾ നിന്നോട് അടുപ്പത്തിലാണെന്ന് എന്ന് പറഞ്ഞപ്പോ എടാ, എന്റെ പെണ്ണിന്റെ മനസ്സ് നീയാണോടാ അറിയുന്നത് എന്ന് അനൂപിന്റെ കോളറിന് പിടിച്ച് നസീർ ചോദിക്കുമ്പോ അനൂപ് പറഞ്ഞു, ദേ ഇത് ഹോസ്പിറ്റലാണ്. നിനക്ക് സ്ഥലകാല ബോധമൊന്നുമില്ലാതെ നിനക്ക് അത്തരം മര്യാദകളോ അത്തരം മാനേഴ്സോ ഒന്നും ഇല്ലാത്തവനാണെന്ന് എനിക്കറിയാം. പക്ഷെ നിന്നെ പോലെയല്ലല്ലോ ഞാൻ. അതുകൊണ്ടാണ് നീ ഈ കാണിച്ച തെമ്മാടിത്തരം തിരിച്ച് അതുപോലെ ഞാൻ കാണിക്കാത്തത് എന്ന് അനൂപ് നസീറിനോട് അറിയിച്ചു. പിന്നെ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി തരാൻ അതിന് ഇപ്പോ തൽക്കാലം ഞാൻ തയ്യാറാകുന്നില്ല. കാരണം ഇതൊരു ഹോസ്പിറ്റലാണെന്നുള്ള കാര്യം നീ ചിന്തിച്ചില്ലെങ്കിലും ഞാൻ ചിന്തിക്കണല്ലോ എന്ന് പറഞ്ഞ് അനൂപ് നസീറിന്റെ കൈ തട്ടി മാറ്റിയിട്ട് അവിടെ നിന്ന് നടന്നു പോകുമ്പോ നസീർ പകയോടെ അനൂപിനെ നോക്കുന്നു.